നമസ്കാരം, ആയുർവേദയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ അടുക്കള മുറ്റത്തെ ഒരു കുളം, മീൻകുളം, മീൻകുളത്തിൻ്റെ ചില കാഴ്ചകളാണ്. നമുക്ക് ഇത് നിറയെ ഏഹ്, മീനുകൾ നമ്മൾ വളർത്തുന്നുണ്ട്. ഏകദേശം അഞ്ഞൂറിൽ പുറത്ത് മീനുകൾ, കാർപ്പും തിലോപ്പിയായിട്ട് അഞ്ഞൂറിൽ പര മീനുകൾ ഇതിനുള്ളിൽ വളരുന്നുണ്ട്. അത് തന്നെ സ്വാഭാവികമായിട്ട് പ്രജനനം നടന്ന് കുഞ്ഞുങ്ങൾ ആ, വലുതായി അങ്ങനെ പിടിച്ച് പിടിച്ച് ആ, വലുതാകുന്നതിനനുസരിച്ച് നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മൾ വലയിട്ടാൽ നമുക്കൊരു പത്ത് മീനെ പതിനഞ്ച് മീനെയൊക്കെ വലിയ മീനെ നമുക്ക് പിടിക്കാൻ ആ, കിട്ടും. ഉം. ഏകദേശം ഒരു രണ്ടടി താഴ്ച, ഒരു ആറടി വീതി, ഒരു പത്ത് പന്ത്രണ്ടടി നീളം, ഒരു പത്തടി നീളം, അത്രയൊക്കെയുള്ളൊരു കുളമാണ്. ഇതിൻ്റെ ഏഹ്, സൈഡുകളൊന്നും നമ്മൾ ശരിക്കും ഇത് ചെയ്തിട്ടില്ല, പ്ലാസ്റ്ററിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ഒരു വെട്ടുകല്ല് സ്വഭാവമായതുകൊണ്ട് വെള്ളം ഇതിൽ തനിയെ നിലനിൽക്കുന്നുണ്ട്, അങ്ങനെ പറ്റിപ്പോകുന്നില്ല. ഏഹ്, സ്ഥിരമായിട്ട് വെള്ളം കിടന്നതിനാൽ അതിൽ വെള്ളം അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മോട്ടോർ വെച്ച് വെള്ളം അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ വേസ്റ്റ് വാട്ടർ നമ്മൾ പുറത്തേക്ക് പമ്പ് ചെയ്തും കളയുന്നുണ്ട്. ചില സമയങ്ങളിൽ നമ്മൾ വേസ്റ്റ് അധികം തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പമ്പ് ചെയ്ത് പുറത്തേക്ക് കളയുകയും ചെയ്യുന്നുണ്ട്. ഇത് ശരിക്കും കൃ- കൃഷിക്കൊക്കെ ഏഹ്, ഈ വെള്ളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയാൽ വളരെ നല്ല വിളവ് കിട്ടും. എനിക്ക് അത്രയും ഓസ് കണക്ട് ചെയ്ത് പോകാൻ ഏഹ്, ഇതില്ലാത്തതുകൊണ്ടും ആ മോട്ടർ അത്രയും ഏഹ്, എൻ്റെ കൃഷി സ്ഥലത്തേക്ക് തള്ളും എന്നറിയാത്തതുകൊണ്ടും നമ്മൾ അതിൽ മെനക്കെട്ടില്ല. ഇത് പുറത്തേക്ക് നമ്മൾ കളയുകയാണ്. നോക്കൂ, ഇന്ന് നമ്മൾ പിടിച്ച മീനാണ്. അത്യാവശ്യം നല്ല ആ, വലുപ്പത്തിൽ തന്നെ നമുക്ക് കിട്ടും. നമ്മൾ പിടിച്ച മീനാണിത്. നമ്മൾ ഫ്രൈ ആക്കാൻ വേണ്ടി പിടിച്ച മീനാണ്. ഇതാണ് നമ്മളെ അടുക്കള തോട്ടത്തിൻ്റെ, അടുക്കള ആ, മീൻകുളത്തിൻ്റെ കാഴ്ചകൾ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം.